എഴുന്നള്ളത്ത് കഴിഞ്ഞ് നേരെ ഈ ചെറുക്കൻ പിന്നെയും കിടന്നുറങ്ങി. അവനെ വിളിച്ചെണീച്ച് താഴെ പോയപ്പോഴത്തേക്കും അച്ചു സുന്ദരി കുട്ടിയായിട്ട് റെഡി ആയിട്ട് നിന്നു. അപ്പോഴത്തേക്കും പയ്യന്മാരും മുണ്ടൊക്കെ ഉടുത്ത് ഒരുങ്ങി സുന്ദര കുട്ടപ്പന്മാരായിട്ട് വന്നു. സംഭവം നമ്മളെന്താ ഇങ്ങനെ ഒരുങ്ങി നിൽക്കണേന്ന് വെച്ചാൽ ഇന്ന് കണ്ണന്റെയും നമ്മുടെ അപ്പൂന്റെയും ഒക്കെ വീട്ടിൽ നിറപറ നടക്കുവാണ്. കാളിയൂട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന ഒരാചാരമാണ് നിറപറ. അതായത് കാളിയൂട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് ദേവി ഓരോ ദിക്കിലും ദാരികനെ അന്വേഷിച്ച് പോകും. പോകുന്ന വഴിക്ക് ദേവി നമ്മുടെ വീട്ടിലും വരുന്നതാണ് നിറപറ എന്ന് പറയുന്നത്. ഇതിന് വേറൊരു കഥയും കൂടെ ഉണ്ട്. കൊയ്ത്തുത്സവമായിട്ടായിരിക്കും മെയിനായിട്ട് കാളിയൂട്ട് മഹോത്സവം നടത്തുന്നത്. അപ്പോൾ നമുക്ക് കൃഷി ചെയ്ത കിട്ടിയ നെല്ലിന്റെ ഒരു ഭാഗം ദൈവത്തിന് സമർപ്പിക്കുക എന്നൊരു ഐതിഹ്യം കൂടെ ഇതിനുണ്ട്. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള ഐതിഹ്യങ്ങൾ. ഇതല്ലാതെ വേറെ നിങ്ങൾക്കറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് മച്ചേൽ ദേവിയാണ്. 5 വർഷമായി ദേവിയുടെ കാളിയൂട്ട് മഹോത്സവം നടന്നിട്ട്. കഴിഞ്ഞ പ്രാവശ്യം കൊറോണ ആയതുകൊണ്ട് നടത്തിയില്ല, അതുകൊണ്ട് ഇപ്രാവശ്യമാണ് നടത്തുന്നത്. അതിനു മുന്നേ 3 വർഷത്തിൽ ഒരിക്കലായിരുന്നു ദേവിയുടെ കാളിയൂട്ട് മഹോത്സവം. അപ്പൂന്റെ അവിടെ നിറപറ കഴിഞ്ഞിട്ട് നേരെ കണ്ണന്റെ അവിടെ ആയിരുന്നു നിറപറ. അങ്ങനെ ഓരോ നിറപറ കഴിയുന്തോറും നമ്മൾ അടുത്ത നിറപറയ്ക്കുള്ള കാത്തിരിപ്പും അവിടെ തുടങ്ങുകയാണ്. ഈ കാത്തിരിപ്പിൽ ഇനി നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ ബൈ ഗൈസ്.